നമ്മൾ മൊബൈലിൽ ഒരുപാട് കോൺടാക്റ്റ് നമ്പറുകൾ സേവ് ചെയ്ത് വെക്കുന്നവരാണ്. എന്നാൽ പല സന്ദർഭങ്ങളിലും നമ്മൾ സേവ് ചെയ്ത് വെച്ച കോൺടാക്റ്റ് നമ്പറുകളൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ മൊബൈൽ ഒന്ന് ഡാമേജ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൊബൈൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അബദ്ധവശാൽ നമ്മുടെ മൊബൈൽ ഒന്ന് ഫോർമാറ്റായി പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് നമ്മൾ സേവ് ചെയ്ത് വെച്ച കോൺടാക്റ്റ് നമ്പറുകളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടാതെ നമ്മളൊരു പുതിയ മൊബൈൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത് വെച്ച നമ്പറുകളൊക്കെ നമ്മൾ ചിലപ്പോൾ തിരഞ്ഞു പിടിച്ചാൽ കാണാത്ത ഒരവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ സേവ് ചെയ്യാൻ പോകുന്ന നമ്പർ അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ച നമ്പർ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് നഷ്ടമായി എന്ന് നിങ്ങൾ പറയില്ല. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളുന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് നമ്പർ ശരിയായ രീതിയിൽ എങ്ങനെ സേവ് ചെയ്ത് വെക്കാം, എന്നിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ ജിമെയിൽ ഓപ്പൺ ചെയ്യാണ്. മൊബൈലിൻ്റെ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, ജിമെയിൽ. ജിമെയിൽ ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ ഒരു മെയിൽ I ഡിയിൽ തന്നെയാണ് ഇതുള്ളത്. നമുക്കിവിടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര മെയിൽ I D ഉപയോഗിക്കുന്നു അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. താഴെ manage account on this device എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച എല്ലാ മെയിൽ I ഡിയും ഇവിടെ കാണാൻ സാധിക്കും. ഏത് മെയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റുകൾ സേവ് ചെയ്ത് സുരക്ഷിതമായി വെക്കേണ്ടത് ആ മെയിൽ I D ഇവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഒരു മെയിൽ I D ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കും. സിങ്ക് അക്കൗണ്ട് എന്നുള്ള ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഓണായിട്ടുണ്ടാകും. ഇവിടെ കോൺടാക്ട്സ് എന്ന ഭാഗത്ത് ഓണിലല്ല എങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ സേവ് ചെയ്യാൻ പോകുന്ന നമ്പറുകളൊക്കെ ഇതിലേക്ക് ആഡ് ആകുകയുള്ളൂ. ഇത് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നമുക്ക് കോൺടാക്ട്സ് എന്ന ഈ ഒരു ഫോൾഡറിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒരു ഐക്കൺ ഉണ്ട്, കോൺടാക്ട്സ് എന്ന്. നമ്മൾ സേവ് ചെയ്ത് വെച്ച എല്ലാ കോൺടാക്ട്സും ഇതിലായിരിക്കും ഉണ്ടാകുക. ഇവിടെ നമുക്ക് ഓരോ നമ്പറിൽ കോൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമ്മൾ പുതുതായിട്ട് ഒരു നമ്പർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താണ് കാണിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ആ പ്ലസ് ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നമ്പർ ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏത് മെയിൽ I ഡിയിലാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ കാണിക്കുന്നില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്യുന്നില്ല. ഇവിടെ ക്യാൻസൽ കൊടുക്കുകയാണ്. ഇവിടെ നമ്പർ നമ്മൾ നെയിം ഇവിടെ ഒരു നെയിം ഇവിടെ കൊടുക്കും. അതുപോലെ തന്നെ നമ്പർ ഇവിടെ ഇതുപോലെ കൊടുക്കും. ഇഷ്ടമുള്ള നമ്പറുകൾ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം വീണ്ടും മറ്റൊരു നമ്പർ ഉണ്ടെങ്കിൽ ഇവിടെ ആഡ് ഫോൺ നമ്പർ എന്ന ഭാഗത്ത് വീണ്ടും ഇതുപോലെ നമ്പറുകളൊക്കെ കൊടുക്കും. ഇമെയിൽ ഉണ്ടെങ്കിൽ ഇമെയിൽ കൊടുക്കും, ഗ്രൂപ്പ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കും. പക്ഷേ സേവ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും മുകളിൽ സേവ് കോൺടാക്ട് ടു എന്ന ഈ ഒരു ആരോ മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ആ ഒരു ആരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലുള്ള എല്ലാ മെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോണും സിമ്മും ഒക്കെ ഇവിടെ കാണിക്കും. നിങ്ങൾ ഒരിക്കലും ഫോണോ സിമ്മോ സെലക്ട് ചെയ്യരുത്. നിങ്ങൾ നേരത്തെ ഞാൻ ജിമെയിൽ കാണിച്ച ഏത് മെയിൽ I ഡിയിലാണ് നിങ്ങൾ കോൺടാക്ട്സ് ആക്ടിവേറ്റ് ആക്കിയത് ആ ഒരു മെയിൽ I D തന്നെ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ആ ഒരു മെയിൽ I D ഇവിടെ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി നമ്മൾ ആഡ് ചെയ്ത് വെച്ച ഈ ഡീറ്റെയിൽസും ഈ കോൺടാക്ട്സും ഒക്കെ പേരും ഒക്കെ ഇവിടെ സേവ് എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെയിൽ I ഡിയിലേക്കാണ് സേവ് ആകുക. അപ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച നമ്പറുകളൊക്കെ നിങ്ങളുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു മെയിൽ I ഡിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആകും. ആ മെയിൽ I ഡിയും പാസ്വേഡും നിങ്ങൾ ഏത് മൊബൈലിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാലും, ഇനി നിങ്ങളുടെ മൊബൈൽ ഫോർമാറ്റായി പോയി കഴിഞ്ഞാലും നിങ്ങൾ അതേ മെയിൽ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇനി ഞാൻ ഈ കാണിച്ച രൂപത്തിലൊന്നുമല്ലാതെയാണ് നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ കോൺടാക്റ്റ് നമ്പറുകൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ അതും നമുക്ക് ഒരൊറ്റ അടിക്ക് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് കോൺടാക്റ്റ് നമ്പറുകളുണ്ട്. ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് നമ്പറിൽ ലോങ് പ്രസ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ലോങ് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഏറ്റവും മുകളിൽ ഒരു റൗണ്ടിൽ ഓൾ എന്ന ഭാഗത്ത് ഒരു ചെക്ക് ബോക്സ് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഇവിടെ മാർക്കാവും. ഇപ്പോൾ ആയിരത്തി മുപ്പത്തി ഏഴ് കോൺടാക്റ്റ് നമ്പറുകൾ ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. താഴെ ഡിലേറ്റ് ഓൾ എന്ന ഭാഗമുണ്ട്, അതുപോലെ തന്നെ ഷെയർ എന്ന ഭാഗവും ഉണ്ട്. ഷെയർ എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിലേക്കാണ് സേവ് ചെയ്യേണ്ടെങ്കിൽ ഇപ്പം മെയിൽ I D ഇവിടെ ഉണ്ട്. മെയിൽ I D വേണ്ട, നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് തന്നെ ഇത് സെലക്ട് ചെയ്യാം. ഇപ്പം ഗൂഗിൾ ഡ്രൈവ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുന്നില്ല എങ്കിൽ ഏറ്റവും അവസാന ഭാഗം മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ ഡ്രൈവ് കാണിക്കും. ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു കോണ്ടാക്റ്റ് വി സി എഫ് ഫയലായിട്ട് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ ഇത് സേവായി കിടക്കും. അവിടുന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ I D, അത് നിങ്ങളുടെ മെയിൽ I ഡിയിലുള്ള ഗൂഗിൾ ഡ്രൈവ് തന്നെ ആയിരിക്കും, അത് ശ്രദ്ധിക്കുക. താഴെ അക്കൗണ്ടിൻ്റെ ആ ഒരു മെയിൽ I D ഇവിടെ കാണിക്കുന്നുണ്ട്. ആ മെയിൽ I D തന്നെ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ കോൺടാക്റ്റ് നമ്പർ സേവ് ആകും. അങ്ങനെ സേവായി കഴിഞ്ഞാലും നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഫോർമാറ്റായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോൺ ഡാമേജ് ആയി കഴിഞ്ഞാലൊക്കെ ആ മെയിൽ I ഡിയും പാസ്വേഡും നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ ആ നമ്പറുകളൊക്കെ തന്നെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. കോൺടാക്റ്റ് നമ്പറുകൾ സേവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ കാണിച്ച മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച കോൺടാക്റ്റ് നമ്പറുകളൊന്നും തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയേ ഇല്ല.